അങ്ങനെ നമ്മൾ പറയാൻ പോണ നാല് തവണ തോറ്റുപോയ ലയണൽ മെസ്സി ഫുട്ബോളിന്റെ രാജാവ്. അഞ്ചാം നാല് തവണ തോറ്റു, അഞ്ചാം വേൾഡ് കപ്പ് അവൻ ഉയർത്തി. അവനെ വിമർശിച്ചവരെ കൊണ്ട് തന്നെ അവൻ പറപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ജർമ്മനിന്റെ ഗോൺസറിന്റെ താരം അർജന്റീനക്കെതിരെ ഗോൾ എക്സ്ട്രാ ടൈമിൽ അടിക്കുമ്പോൾ അന്ന് വേൾഡ് കപ്പ് ഫൈനൽ മെസ്സി പരാജയപ്പെട്ട് കണ്ണീർ കളഞ്ഞു പോകുമ്പോൾ ഒരുപാട് ആരാധകർ വിമർശിച്ചു പോയി മെസ്സിയോട് ഫുട്ബോൾ ഇന്ന് വിരമിക്കാൻ. അതേപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ കോപ്പ അമേരിക്ക ചിലിനോടും മൂന്നേ പൂജ്യത്തിലും രണ്ടായിരത്തി പതിനാറിൽ പെനാൾട്ടി ഷൂട്ടൌട്ടിലും മെസ്സി പെനാൾട്ടി പുറത്ത് കടിച്ച പേരിൽ മെസ്സിയെ വിമർശിച്ചു. മെസ്സി ഫുട്ബോൾ ലോകത്തിനോട് വിട വേങ്ങുകയാണെന്ന് പറഞ്ഞു. പക്ഷെ മെസ്സിയുടെ കോച്ചും അർജന്റീന താരങ്ങളും അർജന്റീന ആരാധകരും തിരിച്ചു വിളിച്ചു, please come back, please come back. ഇത് തോറ്റവർക്കൊരു പാഠം. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ റഷ്യൻ വേൾഡ് കപ്പിലും അതേ പരാജയം വേണ്ടും വീണ്ടും മെസ്സിക്ക് വിമർശനം. അങ്ങനെ അർജന്റീനയുടെ പ്രസിഡന്റ് ഒരുപാട് കോച്ചുമാർ വന്നു, മറഡോണയും സാമോളിയും ഒരുപാട് കോച്ചുമാരുണ്ടെങ്കിലും അവസാനം ഒരു കോച്ചിന്റെ പേരോട് വിളിച്ചു, ലയണൽ സ്കലോണി. രക്ഷകനെ പോലെ, നേർ രക്ഷകനെ പോലെ, സിൽമൻ നായകനെ പോലെ വരുന്നു. അവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യ ഫൈനൽ ബ്രസീലിനോട് ഫൈനൽ വരെ എത്തിയെങ്കിൽ പരാജയം. അവിടെ വീണ്ടും വിമർശനം. അങ്ങനെ സ്കലോണിയുടെ തന്ത്രങ്ങൾ അവിടെ മെനയാൻ തുടങ്ങും. ഗോൾ കീപ്പറിന്റെ സ്ഥാനത്ത് എമിലിയാനോനെ കൊണ്ടുവരുന്നു, ഡിഫൻഡറെ ഡീപോളിനെ കൊണ്ടുവരുന്നു. അർജന്റീന മാറ്റങ്ങൾ തന്നെ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ ഫൈനൽ കളിക്കാൻ ബ്രസീലിന്റെ മണ്ണിലെത്തുന്നു. അന്ന് ബ്രസീലിന്റെ കോച്ചും ടിറ്റയും റിച്ചാലിസനും അർജന്റീനയെ വെല്ലുവിളിച്ചു, ധൈര്യമുണ്ടെങ്കിൽ ജയിച്ചു പോടാ. അന്ന് അർജന്റീന്റെ സ്കലോണി ഒരു മറുപടി പോലും കൊടുക്കാതെ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങുന്ന ഡീമറിയാനെ ഫസ്റ്റിൽ വെള്ളമിറക്കിക്കൊണ്ട് ഡീപോളിന്റെ പാസ് കൊണ്ട് ബ്രസീലിന്റെ ഡിഫൻഡർമാരെ മുളിച്ചുകൊണ്ട് സിറ്റിയുടെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ സെക്കൻഡ് കീപ്പർ എഡേസൺ മോറസിനെ കബളിപ്പിച്ചുകൊണ്ട് ഡീമറിയാന്റെ ഒരു ഗോളി ബ്രസീലിനെ തകർത്ത് തച്ചടമാക്കി. ബ്രസീലിന്റെ നെയ്മറിനെയും താരങ്ങളെ അർജന്റീന താരങ്ങൾ സ്കലോണിയുടെ തന്ത്രങ്ങളിൽ പിടിച്ചു കെട്ടുന്നു. അവിടെ കോപ്പ ഉയർത്തി ഇരുപത്തെട്ട് വർഷത്തിന്റെ കാത്തിരിപ്പിന് ശേഷം ലയണൽ മെസ്സി ആ കിരീടം ചുണ്ടിക്കുന്നു. അതേപോലെ അവിടെ കൊണ്ടും തളരാതെ യൂറോ ചാമ്പ്യന്മാരായ ഫൈനൽ സിമിലെ ഇറ്റലിയെയും തകർത്ത് തച്ചടമാക്കിക്കൊണ്ട് മൂന്ന് ഗോളിന് ആ ഫൈനൽ സിമയും മുപ്പത്തി ആറ് കളി അൺബീറ്റർ രണ്ട് ഖത്തറിന്റെ മണമുള്ള ഖത്തറിലേക്ക് കാലുകുത്തുന്നു. അങ്ങനെ സൗദി അറേബ്യനോട്, ഏഷ്യയിൽ താന്നുപോയ സൗദി അറേബ്യനോട് ഏറ്റുമുട്ടുന്നു. അങ്ങനെ ആ സൗദിയുടെ കളിയിൽ ആദ്യ കളിയിൽ മെസ്സിക്ക് ഒരു പെനാൾട്ടി ആ ഗോൾ അടിക്കുന്നു. സെക്കൻഡ് ഹാഫിൽ സൗദി കംബാക്ക് അടിച്ച് ആ കളിയിൽ പരാജയം വീണ്ടും വരുന്നു. അങ്ങനെ എല്ലാവരും സൗദിന്റെ ആരാധകർ മെസ്സി പുറത്ത്. അന്ന് മെസ്സിക്കൊരു മറുപടിയുള്ളൂ, ഞങ്ങൾ തിരിച്ചു വരും. മെക്സിക്കോനോട് രണ്ടേ പൂജ്യത്തിന് ആ റിവെഞ്ച് അടിക്കുന്നു. അതേപോലെ പോളണ്ട് ലെവൻഡോസ്കിയെ പോളണ്ടിനും തച്ച് തകടമാക്കിക്കൊണ്ട് ഏഷ്യന്റെ ഓസ്ട്രേലിയൻ പ്ലേയേഴ്സിനും പിടിച്ചു കെട്ടിക്കൊണ്ട് അവിടെയും വിജയിച്ചുകൊണ്ട് അങ്ങനെ ക്വാർട്ടറിൽ നെതർലാൻഡിന്റെ കോച്ച് വെല്ലുവിളിയായി മെസ്സിയെ പൂട്ടെന്ന് പറഞ്ഞ നെതർലൻഡിന്റെ കീപ്പറും അങ്ങനെ ആ പെനാൾട്ടി, ആ നെതർലൻഡ് ആ കളിയിൽ ആ പെനാൾട്ടിയും ആ ഗോൾ ലീഡ് ചെയ്തുകൊണ്ട് അങ്ങനെ വീണ്ടും മൊളീനേക്കും ആ പാസ് കൊണ്ട് ഗോൾ ലീഡ് ചെയ്തുകൊണ്ട് അങ്ങനെ നെതർലാൻഡ് കംബാക്ക് അടിക്കുന്നു. ആ കളി എക്സ്ട്രാ ടൈമിൽ പെനാൾട്ടി ഷൂട്ടൗട്ടിൽ അർജന്റീനയുടെ രക്ഷകനാവുന്നു എമിലിയാനോ മാർട്ടിനസ്. ആ കളിയിൽ വിജയിച്ചുകൊണ്ട് യു എസ് ബാങ്കാലിന് കൊടുക്കാനുള്ള മറുപടി കൊണ്ടും കൊടുത്ത് ഈ സെമി ഫൈനലിൽ കൊറേഷ്യയോട് ലുക്ക മോട്രിച്ചിന്റെ മുൻ ലോക ചാമ്പ്യന്മാർ റണ്ണേഴ്സപ്പായ കൊറേഷ്യനോടും കളിച്ചുകൊണ്ട് ആദ്യ കളിയിൽ വന്ന അൽവാറസിനെ തള്ളിയിട്ട് ആ പെനാൾട്ടിയും ഗോൾ ലീഡ് ചെയ്തുകൊണ്ട് അങ്ങനെ ഇരുപത് വയസ്സുകാരനായ ഗോഡിയോൾ എന്ന് പറഞ്ഞ കൊറേഷ്യൻ ഡിഫൻഡറിനെ ഒരു മുപ്പത്തഞ്ചുകാരൻ വെട്ടിയൊളിച്ചുകൊണ്ട് അങ്ങനെ അൽവാറസിനെ ആ ഗോൾ ലീഡ് ചെയ്തുകൊണ്ട് ആ കളി മൂന്ന് പൂജ്യത്തിന് വിജയിച്ചുകൊണ്ട് അങ്ങനെ സ്കലോണിയുടെ തന്ത്രം ഫൈനൽ ലോക ചാമ്പ്യന്മാർ മുൻ ലോക ചാമ്പ്യന്മാരെ കിലിയൻ എംബാപ്പയുടെ ഫ്രാൻസിനെ ആ ഫ്രാൻസിനോട് ആദ്യ കളിയിൽ കിക്ക് ഓഫിൽ ഡിമറിയാനെ തള്ളിയിട്ടിന്റെ പേരിൽ ഫ്രാൻസിന്റെ ഡിഫൻഡർ ഒരു പെനാൾട്ടിയോടെ വിധിക്കുന്നു. ആ പെനാൾട്ടി മെസ്സി ആ ഗോൾ ലീഡ് ചെയ്തുകൊണ്ട് വീണ്ടും ഒരു കൗണ്ടറിൽ വന്ന ഡിമറിയ ആ ഗോൾ മുതലാക്കിക്കൊണ്ട് രണ്ട് പൂജ്യം ആ കളി ഫസ്റ്റ് ലെവലിൽ പോയി. സെക്കൻഡ് ഹാഫിൽ വന്ന അർജന്റീന ഡിഫൻഡർ എംബ ഫ്രാൻസിന്റെ ഒരു താരത്തെ തള്ളിയിട്ടുകൊണ്ട് എംബാപ്പ ഗോൾ വീണ്ടും ലീഡ് ചെയ്യുന്നു. വീണ്ടും എംബാപ്പ രണ്ടാമത്തെ ഗോളും ആ കളി എക്സ്ട്രാ ടൈമിൽ എക്സ്ട്രാ ടൈമിൽ വന്ന അർജന്റീനയുടെ പ്ലെയർ അടിച്ച ഫ്രാൻസിന്റെ ഗോളിൽ ലോറിസ് വന്ന് തട്ടിയിട്ട പന്ത് മെസ്സി അത് അടിച്ചു കയറ്റുന്നു. ഫ്രാൻസിന്റെ ഒരു പ്ലെയറിന്റെ താലിന് തട്ടി അത് രണ്ടേ മൂന്നിലേക്ക് കലാശിക്കുന്നു. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ എക്സ്ട്രാ ടൈമിൽ ആ ഗോൾ അർജന്റീന ഫ്രാൻ അർജന്റീനക്കെതിരെ ഫ്രാൻസിന് വീണ്ടും ഒരു പെനാൾട്ടി. അർജന്റീന താരം എംബാപ്പ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അർജന്റീനക്ക് ഹാട്രിക്കായി ഒരു വെല്ലുവിളി. അങ്ങനെ പെനാൾട്ടി ഷൂട്ടൗട്ടിൽ എംബാപ്പ ആദ്യ ഗോൾ, മെസ്സി ഒരു ഗോൾ അടിക്കുന്നു. അങ്ങനെ അർജന്റീനക്ക് ഒരു കാവൽക്കാരൻ എമിലിയാനോ മാർട്ടിനസ്. സ്കലോണിന്റെ തന്ത്രം അവിടെ മെനയുകയാണ്. എമിലിയാനോ മാർട്ടിനസ് തട്ടിയിടുന്നു ഫ്രാൻസിന്റെ ഒരു കിക്ക്. വീണ്ടും ഒരു ഫ്രാൻസിന്റെ താരം പുറത്ത് കടിക്കുന്നു. ഒരു ഗോളും മിസ്സാക്കാതെ അർജന്റീന ആ ലോക കിരീടം മുപ്പത്തി ആറ് വർഷത്തിന്റെ കാത്തിരിപ്പിൽ ചൂടുന്നു. ഇനിയൊന്നും നേടാൻ ബാക്കിയില്ലാത്ത ഈ രാജാവിന് നാളെ കൊളംബിയയുമായുള്ള ഫൈനൽ. കൊളംബിയയെ നമ്മൾ ചെറുതായി കാണുന്നില്ല, അൺബീറ്റർ റണ്ണാണ് കൊളംബിയ. ആ സ്കലോണി പറ അർജന്റീന കിരീടം ചൂടണം. ഡിമറിയ നാളെ ഫുട്ബോൾ ലോകത്തിനോട് അർജന്റീനയോട് വിടവേങ്ങുകയാണ്. മെസ്സിന്റെ അവസാനത്തെ കോപ്പ അമേരിക്കയാവെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ മെസ്സി ആ കോപ്പ അമേരിക്ക എങ്ങനെ വന്നാലും ആ കിരീടം ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കണം, വീണ്ടും ആ കിരീടം നിലനിർത്തണം ഉള്ള പ്രതീക്ഷയിൽ നാളെ ലയണൽ സ്കലോണിയുടെ അർജന്റീന ചുണക്കുട്ടികൾ നാളെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പിന് കൊളംബിയയെ നേരിടുകയാണ്. കൊളംബിയനെ നമ്മൾ നിസ്സാരമായി കാണുന്നില്ല. കൊളംബിയ അൺബീറ്റർ റണ്ണാണ്. അങ്ങനെ പെനാൾട്ടിയാണിൽ പേടിക്കണ്ട, അവിടെ ഒരു രക്ഷകനുണ്ട്, എമിലിയാനോ മാർട്ടിനസ്. അർജന്റീന നാളെ കളിക്കും ഫൈനൽ. വീണ്ടും ആ കിരീടം നിലനിർത്തുന്നു നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ നാളെ അഞ്ചരക്ക് ഇന്ത്യൻ സമയം ആരും കാണാൻ മറക്കണ്ട. വീണ്ടും മെസ്സിയുടെ ഒരു പോരാട്ടം നമുക്ക് കാണാം. ഈ രാജാവിന്റെ കഥ ഒരു ചരിത്രമാവട്ടെ ഇനി വരാനുള്ള തലമുറയുള്ള കുട്ടികൾക്ക്.
Thank you. പോവല്ലേ പോവല്ലേ പോവല്ലേ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വാ. അതൊരു കയ്യടി കൊടുക്കും.
ഒന്നാമത്തെ കാര്യം, ഇവിടെ ഒരുപാട് അർജന്റീന ഫാൻസ് ഉണ്ടാവും അല്ലേ? ഒരുപാട് അർജന്റീന ഫാൻസ് ഇല്ലേ ഇവിടെ? ഉണ്ടോ? അർജന്റീനക്ക് ഒരുപാട് പറയും. പക്ഷെ അത്രയും കളികൾ ഇവൻ്റെ മൈൻഡിൽ നിൽക്കണമെങ്കിൽ ഇവൻ്റെ ഒരു മെമ്മറി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നല്ലൊരു കയ്യടി കൊടുക്കുക എല്ലാവരും ഉയർത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാ കളികളും ഇരുന്ന് കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇതുപോലെ പറയും എന്നെ കൊണ്ട് കഴിയൂല. നല്ലൊരു കയ്യടി എല്ലാവരും മനസ്സറിഞ്ഞ് കൊടുക്കുക. അപ്പൊ മെസ്സി ആ കിരീടം നിലനിർത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പക്ഷെ കളി കൊളംബിയനോടാ, കളി മാറും. ഓക്കെ, നല്ലൊരു കയ്യടി കൊടുക്കും. അടിപൊളി.
മെസ്സിയാണ് കളിക്കുന്നത്. ഇത് അങ്ങനെ പരാജയപ്പെടാനുള്ള രാജാവല്ല.
ഓക്കെ ഓക്കെ, thank you. നല്ലൊരു കയ്യടി കൊടുക്കും, സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു.